പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രത്തെ അങ്ങേക്ക് നന്ദി പറയുന്നു. താലന്തുകൾ ലഭിച്ചവരുടെ മനോഭാവങ്ങളെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷം ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും പലപ്പോഴും ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് ലഭിച്ചതിനെക്കുറിച്ചുള്ള ചിന്തയല്ല, മറ്റുള്ളവർക്ക് ലഭിച്ചതിനെക്കുറിച്ചുള്ള അസ്വസ്ഥതകളാണ് പലപ്പോഴും ഞങ്ങളെ ദൈവകൃപ നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തിയിലേക്ക് നയിക്കുക. ഒരു താലന്ത് കിട്ടിയവൻ താലന്ത് കൊടുത്തവനെ വിമർശിക്കുക. വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്തുനിന്ന് ശേഖരിക്കുന്നവനുമായ ദുഷ്ടനായ വ്യക്തിയാണ് നീയെന്ന് വളരെ വ്യക്തമായി അവൻ ആ യജമാനന്റെ മുമ്പിൽ വന്ന് പറയും. കാരുണ്യവാനായ കർത്താവെ, പലപ്പോഴും ഞങ്ങളും ഇങ്ങനെയാണ്. മറ്റുള്ളവർക്ക് ലഭിച്ചതിനെ ഓർത്തുള്ള അസൂയയും വേദനയും പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയാറുണ്ട്. ഞങ്ങൾക്ക് ലഭിച്ചതിനെ കുഴിച്ചു മൂടിക്കൊണ്ട് ഒന്നും ചെയ്യാതെ അലസരായി പോകുന്ന അവസരങ്ങളുണ്ട്. ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുമ്പോൾ നിന്റെ കരുണയും സ്നേഹവും എത്രയോ വലുതാണെന്ന് ഞങ്ങൾ. ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് നിന്റെ കൃപയ്ക്കായി ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ സ്നേഹത്തിന്റെ ചിറകിൽ കാത്തുകൊള്ളണമേ. ഇന്നേ ദിനം ഞങ്ങളിതാ 5 താലന്ത് ലഭിച്ചവൻ 5 കൂടി നേടിയതുപോലെ, 3 താലന്ത് കിട്ടിയവൻ 2 താലന്ത് കിട്ടിയവൻ 2 കൂടി നേടിയതുപോലെ, ഞങ്ങളെപ്പോഴും ഞങ്ങൾക്ക് തരുന്ന കഴിവുകളെ വർദ്ധിപ്പിക്കുവാനും അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുവാൻ തക്കവിധം ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഇന്ന് നീ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയും. കാരുണ്യവാനായ കർത്താവേ, കഴിവുകളുണ്ടായിട്ടും അത് തിരിച്ചറിയാതെ പോകുന്നവരെ, ആ കഴിവുകളെ നശിപ്പിക്കുന്നവരെയെല്ലാം നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. ലഭിച്ച കഴിവിനെക്കുറിച്ച് മനസ്സിലാക്കാതെ വേദനിച്ചുകൊണ്ട് നടക്കുന്നവർ ധാരാളം. അവരെയെല്ലാം നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുക. വിശുദ്ധരെ പോലെ ലഭിച്ച അനുഗ്രഹങ്ങളൊക്കെ നിന്റെ ദാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണം. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിന് അപകടം ഞങ്ങളെ കാത്തുകൊള്ളണം. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.